വേല ചെയ്യാൻ വാ, നല്ല യജമാന്റെ സേവ ചെയ്യാൻ വാ, സ്ഥാനമാനം കൂടുവിട്ട് വാ, നല്ല യജമാന്റെ സേവ ചെയ്യാൻ വാ. Hallelujah, hallelujah.
Hallelujah. കർത്താവിൻ്റെ പരിശുദ്ധനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനത്തെ ക്രിസ്തുയേശുവിൽ അറിയിക്കുന്നു. 146-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വാക്യം, യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ ഒരു അക്ഷരീകമായ അന്ധതയെക്കുറിച്ച് മാത്രമല്ല, പ്രത്യുത മനുഷ്യഹൃദയത്തിൽ കിടക്കുന്ന ആത്മീക അന്ധതയെക്കുറിച്ച് ആണ് അവിടെ വ്യക്തമായി പാടിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഭൗതിക അന്ധതയ്ക്കാണെങ്കിലും അതേപോലെ ആത്മീക അന്ധതയ്ക്കാണെങ്കിലും ദൈവത്തിങ്കലേക്ക് മനുഷ്യൻ കടന്നു ചെല്ലുമ്പോൾ അതിന് പരിഹാരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ലണ്ടൻ പട്ടണത്തിലെ സമർത്ഥനായ ഒരു കണ്ണ് ഡോക്ടർ താന് ഇങ്ങനെ ആ പട്ടണത്തിൽ താനുണ്ട്. എന്നാൽ തന്നെക്കുറിച്ച് അധികം പേർക്കൊന്നും അറിയത്തില്ല. ഒരു ചെറിയ ക്ലിനിക്ക് മാത്രമാണ് ഉള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം താന് വഴിയിലൂടെ കടന്നു പോകുമ്പോൾ തനിക്കെതിരെ പൂർണ്ണമായ നിലയിൽ ഒരു അന്ധനായ മനുഷ്യൻ കടന്നു വരുന്നത് കാണുവാനായിട്ട് ഇടയായി തീർന്നു. അവർ തമ്മിൽ പരിചയപ്പെട്ടു. ഈ ഡോക്ടറിനോട് ഈ അന്ധനായ മനുഷ്യൻ തനിക്കുണ്ടായിരുന്നത് മുഴുവനും വിറ്റ് താൻ ചികിത്സിച്ചു, മറ്റുള്ളവരുടെ സഹായം കൊണ്ടും ചികിത്സിച്ചു. എന്നാൽ നാളിതേവരെ തനിക്ക് അല്പം പോലും കാഴ്ച ലഭിച്ചിട്ടില്ല, ഉള്ള കാഴ്ച കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്തത് എന്ന് വേദനയോടെ പറയുവാനിടയായി. ആ സന്ദർഭത്തിൽ ഈ ഡോക്ടർ പറഞ്ഞു, താങ്കൾ അടുത്ത ദിവസം എൻ്റെ ക്ലിനിക്കിൽ കടന്നു വരുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ മനുഷ്യൻ അവിടെ ചെല്ലുവാനിടയായി. ഈ ഡോക്ടർ ഒരു ശസ്ത്രക്രിയയൊക്കെ നടത്തി കണ്ണൊക്കെ കെട്ടി ചില ദിവസങ്ങൾ തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾ അവിടെ കിടത്തുവാനായിട്ട് ഇടയായി തീർന്നു. ആ സന്ദർഭത്തിൽ പറഞ്ഞു, നീ ദിവസവും പ്രാർത്ഥിച്ചോണം എന്നൊക്കെ അവനോട് ഉപദേശമായും ചില കാര്യങ്ങളെല്ലാം പറയുവാനിടയായി.
എന്നാൽ ഇത് കഴിഞ്ഞ് കെട്ടഴിച്ച് നോക്കിയപ്പോൾ അവൻ വളരെയധികം അത്ഭുതപ്പെടുവാനിടയായി തീർന്നു. അവൻ്റെ കണ്ണിന് നല്ല കാഴ്ച ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ പറഞ്ഞു, അയ്യോ, എൻ്റെ കയ്യിൽ തരുവാനായിട്ട് ഒന്നുമില്ല, ഒരു ഷില്ലിംഗ് പോലും എൻ്റെ പക്കൽ ഇല്ല എന്ന് അവൻ വളരെ ദുഃഖത്തോടെ പറഞ്ഞു. ഈ സന്ദർഭത്തിൽ ഈ ഡോക്ടർ പറഞ്ഞു, നീ ഒന്നും തരണ്ട, നീ ഒരു കാര്യം ചെയ്താൽ മതി. നീ ഈ പട്ടണത്തിലൂടെ നടന്ന് നിന്നെ ആരാണ് ഓപ്പറേഷൻ ചെയ്തത് എന്നതിനെക്കുറിച്ച് നീ മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അവൻ അപ്രകാരം ചെയ്യുകയും പിന്നീട് ധാരാളം ആളുകൾ ഈ ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ എത്തുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-19 വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവെന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ ക്രിസ്തുവിൻ്റെ പ്രകടന പത്രികയാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്തിനു വേണ്ടിയാണ് പിതാവ് തന്നെ അയച്ചത്? അഥവാ ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും. അതെ, ഇതിനത്രേ നമ്മെയും കർത്താവ് ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്. അഥവാ ആ ശുശ്രൂഷ കർത്താവ് നമുക്ക് കൈമാറി തന്നുകൊണ്ട് ഇന്ന് ആത്മീക അന്ധതയിൽ കിടക്കുന്ന അനേകരെ ക്രിസ്തുവിങ്കലേക്ക് തിരിക്കേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് നമ്മെയും ആക്കിയിരിക്കുന്നത് എന്നുള്ളതാകുന്ന ആ ദൗത്യം നാം മറന്നു പോകരുത്. കർത്താവിൻ്റെ അന്ത്യകൽപ്പനയാണ് നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പീൻ എന്നുള്ളത്. എന്നാൽ ഇന്ന് യഥാർത്ഥമായ സുവിശേഷമാണോ പലയിടങ്ങളിലും പ്രസംഗിക്കപ്പെടുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ഒരു ഉത്സവം പോലെയോ ഒരു പെരുന്നാൾ പോലെയോ ഒക്കെ അത് തരംതാണ് പോകുന്നുണ്ടോ എന്നതൊക്കെ ചിന്തനീയമാണ്. ഇന്ന് രാഷ്ട്രീയക്കാരൊക്കെയാണ് സുവിശേഷ വേദികളിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നത്. ഒരു നിയമസഭയിലും പ്രസംഗിക്കും. നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ പലതും ചുരുട്ടി എറിഞ്ഞെന്ന് വരും, മേശപ്പുറത്തും സ്പീക്കറിൻ്റെ ചേംബറിലുമൊക്കെ ഓടിക്കേറിയെന്നിരിക്കും. പക്ഷേ നമ്മുടെ കൺവെൻഷൻ സ്റ്റേജുകളിലും വളരെ ശ്രുതി മധുരമായി പ്രസംഗിക്കുന്ന അനേകരെ ഈ നാളുകളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മാരാമൺ കൺവെൻഷനിൽ അങ്ങനെയുള്ള ചിലരെ വിലക്കി എന്നും ഒക്കെ നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് ഇന്നൊരു ഏതാണ്ട് ചില ഉത്സവപ്പറമ്പിലെ പ്രസംഗങ്ങൾ പോലെ, അത് അല്ലെങ്കിൽ കഥാപ്രസംഗങ്ങൾ പോലെയൊക്കെ അത് തരംതാണ് പോകുന്നുണ്ടോ? നാം പറയുന്ന ദൈവത്തിന്റെ വചനം മുഖാന്തരം ബദ്ധന്മാർക്ക് വിടുതലുണ്ടാകുന്നുണ്ടോ? ആത്മീക കുരുടന്മാർക്ക് കാഴ്ച ലഭിച്ചിട്ട് ക്രിസ്തുവിനെ കാണുവാൻ ഇടയാവുന്നുണ്ടോ എന്ന് നാം ഈ നാളുകളിൽ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതല്ല എങ്കിൽ സുവിശേഷ പ്രസംഗകർ ഉൾപ്പെടെ മടങ്ങി വരേണ്ടുന്നതാകുന്ന ഒരു കാലയളവാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതിനായി നമ്മെ തന്നെ ഏൽപ്പിക്കാം.
നല്ല യജമാന്റെ സേവ ചെയ്യാൻ വാ, സ്ഥാനമാന കൂടുവിട്ട് വാ, നല്ല ശിഷ്യനായി ക്രൂശുമേന്തി വാ, സുവിശേഷ വേല ചെയ്യാൻ വാ, നല്ല യജമാന്റെ സേവ ചെയ്യാൻ വാ, സ്ഥാനമാന കൂടുവിട്ട് വാ, നല്ല ശിഷ്യനായി ക്രൂശുമേന്തി വാ. കരങ്ങൾ ചേർത്തടിച്ച് എന്നോട് ചേർന്ന് പറയാമോ? വയലുവിളയണ കാഴ്ച കണ്ടൻ കണ്ണു കുളിരുമ്പോൾ ഞാൻ വചനമോർക്കുന്നു, ദൈവ വചനമോർക്കുന്നു. വയലുവിളയണ കാഴ്ച കണ്ടൻ കണ്ണു കുളിരുമ്പോൾ ഞാൻ വചനമോർക്കുന്നു, ദൈവ വചനമോർക്കുന്നു.